സർക്കാർ ഉദ്യോഗസ്ഥന് നേരെ CPM നേതാക്കളുടെ ഭീഷണി. കയ്യും കാലും തല്ലിയൊടിക്കുമെന്ന് മുൻ MLA K C Rajagopal ഭീഷണിപ്പെടുത്തിയതായി Pathanamthitta Mezhuveli panchayat secretary in charge ഷാജിയുടെ പരാതി. CPM നേതാക്കൾക്കെതിരെ ഷാജി ഇലവുംതിട്ട പോലീസിൽ പരാതി നൽകി.
പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരാവകാശ അപേക്ഷ ലഭിച്ചതിന് പിന്നാലെയാണ് CPM നേതാക്കളുടെ ഭീഷണി തുടങ്ങിയതെന്ന് ഷാജി പറയുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയാണ് വിവരാവകാശ രേഖ പഞ്ചായത്തിൽ നൽകിയത്. ഇതിന് പിന്നിൽ താൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാരോപിച്ചാണ് മുൻ MLAയും CPM നേതാക്കളും ഭീഷണിപ്പെടുത്തിയതെന്ന് ഷാജി ആരോപിക്കുന്നു. വിവരാവകാശ രേഖ പ്രകാരം നിരവധി പദ്ധതികളുടെ ക്രമക്കേട് പുറത്തുവരുമെന്ന് ഭയന്നാണ് CPM നേതാക്കൾ വിറളി പൂണ്ടതെന്നും ഉദ്യോഗസ്ഥൻ പറയുന്നു. മുൻ MLA KC Rajagopalan ഫോണിൽ വിളിച്ച് കാലും കൈയും തല്ലിയൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നാലെ മറ്റ് CPM നേതാക്കളുടെയും ഭീഷണിയുണ്ടായി. പോലീസ് സംരക്ഷണം കൂടാതെ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ഷാജി പറയുന്നു.
2-ാം തീയതി ഉച്ചയോട് കൂടി ആറന്മുളയിലെ മുൻ MLA KC Rajagopal എന്ന് പറയുന്ന ആൾ, അദ്ദേഹം എൻ്റെ ഫോണിലേക്ക് 12:59 വിളിക്കുന്നു. ഇത് മെഴുവേലിയാണ്, ഇവിടെ ഇരുന്ന് മര്യാദയ്ക്ക് ജോലി ചെയ്തോണം, ഇവിടെ ഇരുന്ന് രാഷ്ട്രീയം കളിച്ച് കഴിഞ്ഞാൽ നീ ജീവനോട് വീട്ടിൽ പോകത്തില്ല, നീ പെണ്ണും പിള്ളേയും പിള്ളേരെ അച്ഛനെയും അമ്മയൊന്നും വീട്ടിൽ പോയി കാണത്തില്ല, നിന്നെ തല്ലിയാലും കൊന്നാലും ഒന്നും ആരും ചോദിക്കാനില്ല, നിന്നെ ഒരു രണ്ട് തല്ല് തല്ലോ കൊല്ലോ ചെയ്താൽ ഒരു ചെറിയ കേസ് വരും, ആ കേസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ഞങ്ങളത് ഒതുക്കി തീർക്കും, നഷ്ടം വരുന്നത് നിൻ്റെ വീട്ടുകാർക്കേ ഉള്ളൂ, എനിക്കോ ഞങ്ങളുടെ പാർട്ടിക്കോ ഒന്നും നഷ്ടമില്ല, ഇങ്ങനെയുള്ളവരെയൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. ആ രീതിയിൽ ഭീഷണിപ്പെടുത്തി. ഇതാണ് എൻ്റെ സാഹചര്യം. എനിക്ക് ഓഫീസിൽ ചെന്ന് ജോലി ചെയ്യാനുള്ള സൗകര്യം ഒരുക്കാൻ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് കഴിയാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ മീഡിയയുടെ മുന്നിൽ ഇതൊക്കെ പറയുന്നത്.
ഇലവുംതിട്ട പോലീസിൽ ഷാജി പരാതി നൽകിയെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. മുൻ MLAയുടെ ഫോൺ നമ്പർ സഹിതമാണ് പോലീസിൽ പരാതി നൽകിയത്. സ്വതന്ത്രമായി ജോലി ചെയ്യാൻ CPM നേതാക്കൾ അനുവദിക്കാത്ത സാഹചര്യത്തിൽ പോലീസ് സംരക്ഷണം അത്യാവശ്യമാണെന്ന് ഉദ്യോഗസ്ഥൻ ആവർത്തിച്ചു പറയുന്നു. ജനം, Pathanamthitta.